അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എട്ടാമത്തെ ആയത്താണ് നാം മനസ്സിലാക്കുന്നത്. ഖുർആൻ പഠിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അം തുരീദൂന അൻ തസ്അലൂ റസൂലകും കമാ സുഇല മൂസാ മിൻ ഖബ്ൽ വമൻ യതബദ്ദലിൽ കുഫ്റ ബിൽ ഈമാനി ഫഖദ് ളല്ല സവാഅ സ്സബീൽ. അം തുരീദൂന, അതല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്നുവോ, അൻ തസ്അലൂ റസൂലക്കും, നിങ്ങളുടെ റസൂലിനോട് ചോദിക്കുവാൻ ഉദ്ദേശിക്കുന്നുവോ, കമാ സുഇല മൂസ മിൻ ഖബ്ലു, മുമ്പ് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ചോദിക്കപ്പെട്ടതുപോലെ നിങ്ങളുടെ റസൂലിനോട് ചോദിക്കുവാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുവോ. വമൻ യതബദ്ദലിൽ കുഫ്റ ബിൽ ഈമാൻ, സത്യവിശ്വാസത്തിന് പകരം സത്യനിഷേധം ആരാണോ സ്വീകരിക്കുന്നവർ അവർ ഫഖദ് ളല്ല സവാഅ സബീൽ, അവർ ശരിയായ മാർഗത്തിൽ നിന്ന് തീർച്ചയായും വ്യതിചലിച്ചിരിക്കുകയാണ്. ഇവിടെ അം തുരീദൂന, നിങ്ങൾ ഉദ്ദേശിക്കുന്നുവോ, അഭിസംബോധന ചെയ്യുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിനെയും ഈ ഉമ്മത്തിനെയുമാണ്. എന്താണ് ഈ സമുദായത്തോട്, ഉമ്മത്തിനോട് അള്ളാഹു പറയുന്നത്? അന്തസ് അലു റസൂലക്കും, റസൂലിനോട് നിങ്ങൾ ചോദിക്കുന്നുവോ എന്നാണ്. അവിടെ റസൂൽ എന്നുകൊണ്ട് വിവക്ഷ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പല ദൃഷ്ടാന്തങ്ങളും കാണിച്ചു തരാൻ വേണ്ടി നിങ്ങൾ ചോദിക്കുന്നുവോ? കമാ സുഇല മൂസ മിൻ ഖബൽ, നേരത്തെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കപ്പെട്ടതുപോലെ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്തുള്ള ആളുകൾ അദ്ദേഹത്തോട് ധിക്കാരപരമായ പല ചോദ്യങ്ങളും ചോദിച്ചിരുന്നു. അരിനല്ലാഹ ജഹറത്തൻ, അള്ളാഹുവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണം എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അവർ പറഞ്ഞു. അരിനല്ലാഹ ജഹറത്തൻ, അള്ളാഹുവിനെ പരസ്യമായി പ്രത്യക്ഷമായി ഞങ്ങൾക്ക് കാണിച്ചു തരൂ എന്നവരാവശ്യപ്പെട്ടിരുന്നു. ഇത്തരത്തിലുള്ള തീർത്തും ധിക്കാരപരമായ ചോദ്യങ്ങൾ പലപ്പോഴും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അദ്ദേഹത്തിൻ്റെ പ്രബോധിത സമൂഹം ചോദിച്ചിരുന്നു. ഇതുപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിങ്ങൾ ചോദിക്കുകയാണോ? അങ്ങനെ നിങ്ങൾ ചോദിക്കരുത്, അത്തരം ചോദ്യങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവരുത് എന്ന് അള്ളാഹു ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. കാര്യങ്ങൾ ചോദിച്ചറിയുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. അതിലല്ല ഇവിടെ വിവക്ഷിക്കുന്നത്. ഇത്തരത്തിലുള്ള ധിക്കാരപരമായ ചോദ്യമാണ് ഇവിടെ വിവക്ഷ. കാരണം ആ ചോദ്യം കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ വേണ്ടിയല്ല, സത്യം സ്വീകരിക്കുവാൻ വേണ്ടിയുമല്ല, മറിച്ച് പ്രവാചകനെ ധിക്കരിക്കുവാനും ഉത്തരം മുട്ടിക്കുവാനും പ്രയാസപ്പെടുത്തുവാനുമൊക്കെ വേണ്ടിയുള്ള ചോദ്യമാണ്. സത്യാന്വേഷണത്തിൻ്റെ ഭാഗമായി കൊണ്ടുള്ള ചോദ്യമല്ല. അതുകൊണ്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമൂഹം ചോദിച്ചതുപോലെ നിങ്ങൾ ചോദിക്കുകയാണോ എന്ന് അള്ളാഹു ഇവിടെ വിമർശിച്ചുകൊണ്ടാണ് സൂചിപ്പിച്ചത്. തുടർന്ന് പറഞ്ഞു, വമൻ യതബദ്ദലിൽ കുഫ്റ ബിൽ ഈമാൻ, ആരെങ്കിലും സത്യവിശ്വാസത്തിന് ബദലായി പകരമായി കൊണ്ട് സത്യനിഷേധമാണ് കുഫറാണ് പകരം സ്വീകരിക്കുന്നതെങ്കിൽ ഫഖദ് ളല്ല സവാ അസ്സബീൽ, സവാ അസ്സബീൽ ശരിയായ മാർഗത്തിൽ നിന്ന്, ഉത്തമമായ വഴിയിൽ നിന്ന്, ചൊവ്വായ മാർഗത്തിൽ നിന്ന് അവൻ ളലാലത്തിലായിരിക്കുന്നു, വ്യതിചലിച്ചു പോയിരിക്കുന്നു എന്ന്. അപ്പോൾ അവിശ്വാസം ന്യായീകരിക്കുവാനും അത് നിലനിർത്തുവാനും അതിനുവേണ്ടി ഇത്തരത്തിലുള്ള ധിക്കാരപരമായ ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് നന്മയല്ല ഉണ്ടാകുന്നത്, മറിച്ച് സന്മാർഗത്തിൽ നിന്നവൻ അകന്നു പോവുകയും നിഷേധത്തിലേക്ക് എത്തുകയുമാണ് ചെയ്യുന്നത്.
അതുകൊണ്ട് തന്നെ സന്മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയ വഴിയാണ് കുഫറിൻ്റെ വഴി എന്ന് ഇവിടെ വ്യക്തമാണ്. മറിച്ച് അള്ളാഹുവിൻ്റെ ഹുദ, സന്മാർഗമേതാണോ അത് സ്വീകരിക്കുന്നവരാണ് അള്ളാഹുവിൽ നിന്ന് തൗഫീക്ക് ലഭിച്ചിട്ടുള്ള ആളുകൾ, സന്മാർഗത്തിൽ നിലനിൽക്കുവാൻ കഴിയുന്ന ആളുകൾ. അത്തരത്തിലുള്ള ആളുകളിൽ, സന്മാർഗികളിൽ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.